നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ദേഷ്യത്തോടെ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് ഈ വ്യക്തിക്ക് സ്വസ്ഥത ലഭിക്കുന്നില്ല. ഈ ഒരു വായനയാണ് നമ്മളിന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായും നിങ്ങൾ ഈ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളുമായി ഇനി മുന്നോട്ടുള്ള ജീവിതം സന്തോഷകരമായി ജീവിക്കണം എന്നുള്ള മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. ഈ വ്യക്തിക്ക് മറ്റാരുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയുകയില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവായി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. നിങ്ങളുമായി പരിപൂർണമായിട്ടുള്ള ഒരു വിവാഹ കരാറിൽ ഒപ്പുവെക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ലവേഴ്സ് ആണ് ഈ വായന കാണുന്നതെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ച് വിവാഹമൊക്കെ കഴിച്ച് സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ വ്യക്തിക്ക് കുറച്ചധികം മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുക, നിങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുക, സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ത്യാഗങ്ങൾ സഹിക്കുവാനും ക്ഷമയോടെ ഇരിക്കുവാനും ഒക്കെ ഈ വ്യക്തി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രണയബന്ധത്തിൽ ഒരുപാട് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാകാം, ഒരുപാട് കഷ്ടപ്പാടുകൾ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ത്യാഗങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഓരോന്നോരോന്നായി എണ്ണി എണ്ണി ഓർക്കുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഈ വ്യക്തിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി എന്താണ് സംസാരിക്കുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും ഈ വ്യക്തിക്ക് പോലും തിരിച്ചറിയാൻ കഴിയുകയില്ല. അത്തരം സാഹചര്യത്തിൽ ഈ വ്യക്തി വളരെ നന്നായി തന്നെയാണ് നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നത്. നല്ലൊരു മനുഷ്യനായിട്ടും നല്ലൊരു മനസ്സോടു കൂടിയും നിങ്ങളിലേക്ക് പരിപൂർണതയിലേക്ക് വരുവാനും നിങ്ങളുമായിട്ടുള്ള പ്രണയ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ പരിപൂർണമായിട്ടുള്ള സന്തോഷകരമായ ജീവിതം നിങ്ങളുമായി ഏത് രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രയും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തി പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്, സാമ്പത്തികപരമായും മറ്റു പല നേട്ടങ്ങളും. പക്ഷെ അതിൽ ഒരിക്കലും ഈ വ്യക്തിക്ക് തൃപ്തിപ്പെടുവാൻ സാധിക്കുന്നില്ല. തൃപ്തി കണ്ടെത്തുന്ന കാര്യത്തിൽ ഈ വ്യക്തിക്ക് വളരെയധികം ദുസ്സഹമായ അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് വലിയ ഒരു വീടുണ്ടാകാം, ഭവനമുണ്ടാകാം, വലിയ വാഹനങ്ങളുണ്ടാകാം. പക്ഷെ അതിൽ ഈ വ്യക്തിയോടൊപ്പം കൈകോർത്ത് ചേർത്ത് പിടിച്ചിരിക്കാൻ നിങ്ങളില്ല എന്നുള്ളത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരാജയമായ കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫലവത്തായി വരുന്നത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് അങ്ങേയറ്റം പോസിറ്റീവായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവ് എനർജിയിലേക്ക് വരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടതല്ല. അങ്ങനെ ഒരു ആഗ്രഹം ഈ വ്യക്തിക്ക് ഉണ്ടായതുമില്ല. തൻ്റെതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും തൻ്റെതായ തോന്നിവാസങ്ങളും മോശപ്പെട്ട സ്വഭാവങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകാം, തനിക്കെന്തുമാകാം എന്നുള്ള മനോഭാവമായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് മുന്നോട്ട് പോകുന്തോറും ഈ വ്യക്തി ജീവിതത്തിൽ വളരെയധികം ഒറ്റപ്പെടുകയും മാനസികപരമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് മോശപ്പെട്ട അനുഭവങ്ങൾ അനുഭവിക്കുകയും ഒക്കെ ചെയ്തു വന്നപ്പോൾ ഈ വ്യക്തിക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ ആയില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ പരിപൂർണമായിട്ടും വിജയം കൊണ്ടുവരണം എന്നുള്ള വീറും വാശിയുമാണ് പിന്നീട് അങ്ങോട്ട് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ വരുവാൻ തുടങ്ങിയത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ വ്യക്തിക്കിനി തെറ്റുകളിലേക്ക് പോകുവാൻ കഴിയുകയില്ല. തെറ്റുകളിലേക്ക് പോയാലും തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു സംതൃപ്തിയും നീതിയും ലഭിക്കുകയില്ല എന്ന് ഈ വ്യക്തി ഉറപ്പിച്ചു മനസ്സിലാക്കുന്നു. നിങ്ങളിലേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് തിരിച്ചെത്തുക എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെ അടുത്തേക്ക് തന്റെ കുഞ്ഞ് വരുന്നത് പോലെയാണ്. കുഞ്ഞിനറിയാം തൻ്റെ അമ്മ തന്നെയാണ് ഏറ്റവും വലിയ സേഫ്റ്റി, സുരക്ഷിതത്വം, കംഫർട്ടബിൾ സോൺ. അതുപോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ കടന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിരിക്കുന്ന മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അലിഞ്ഞില്ലാതെയാകും എന്നുള്ള വിശ്വാസം ഈ വ്യക്തിക്ക് നന്നായുണ്ട്. നിങ്ങൾ ഇത്രമാത്രം ഈ വ്യക്തിക്ക് വിലപ്പെട്ടതായിരുന്നു എന്ന് പലപ്പോഴും ഈ പേഴ്സൺ അത്ഭുതത്തോടെ ചിന്തിക്കാറുമുണ്ട്. ഇവിടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുന്ന തിരക്കിലാണ് ഈ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആത്മീയപരമായിട്ടുള്ള പല വഴികളും സ്വീകരിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ഭൗതികപരമായിട്ടുള്ള സുഖങ്ങളോട് പലപ്പോഴും ഈ വ്യക്തി യാത്ര പറയുന്നുണ്ട്. അതായത് താല്പര്യമില്ലാത്ത രീതിയിലേക്ക് വരുന്നുണ്ട്.
ഇവിടെ നിങ്ങളുമായി ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷനും തന്നെയാണ് ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കുന്നത്. പരിപൂർണമായിട്ടുള്ള പൗർണമി ദിവസങ്ങളിലൊക്കെയും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള വളരെയധികം ചിന്തകൾ മനസ്സിലേക്ക് അലയടിച്ചു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ ചിന്തകൾക്ക് മുന്നിൽ ഈ വ്യക്തിക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാനാകാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ വളരെയധികം വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെയും ഈ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അത് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുമുണ്ട്. പലപ്പോഴും തന്റെ മാനസിക വേദന നിങ്ങളെക്കുറിച്ച് വരുമ്പോൾ കടിച്ചമർത്തിക്കൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. കാരണം ആ ഒരു സാഹചര്യത്തെ ഒരു കാരണവശാലും ചില സമയങ്ങളിൽ ഈ വ്യക്തിക്ക് പിടിച്ചു നിർത്താൻ ആവുകയില്ല. ഇതിലേക്ക് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ദേഷ്യത്തോടെ പറഞ്ഞു പോയിട്ടുള്ള വാക്കുകളെക്കുറിച്ചും വാക്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ എത്ര നീചമായ വാക്കുകളാണ് പറഞ്ഞതെന്നും എത്രമാത്രം അത് തെറ്റായി പോയി എന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റിവിറ്റിയിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത വിധത്തിൽ ചില സാഹചര്യങ്ങളിലേക്ക് ഈ വ്യക്തി വഴിമാറി പോകാറുണ്ട്. പക്ഷേ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയും മുന്നോട്ടുള്ള ജീവിതത്തോടുള്ള പ്രതീക്ഷയും ഉള്ളതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ ഓർത്തുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. ഈ വ്യക്തിക്ക് സ്വസ്ഥത ലഭിക്കണമെങ്കിൽ ഇനി നിങ്ങളുടെ നിറഞ്ഞ പുഞ്ചിരി ഈ വ്യക്തിക്ക് കാണേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ സന്തോഷകരമായിട്ടുള്ള മനസ്സ് അല്ലെങ്കിൽ മുഖം കണ്ടാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുക. അല്ലാത്ത പക്ഷം യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുകയില്ല. മറ്റൊരു സാഹചര്യത്തിൽ നിന്നും മറ്റൊരു വ്യക്തിയിൽ നിന്നും ഈ വ്യക്തിക്ക് അത് ലഭിക്കാനും പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥനയുടെ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളിലൂടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരട്ടെ എന്നും ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സാന്നിധ്യം തേടി നിങ്ങളിലേക്ക് ഓടിയെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ like, share, support, comment, hype ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരയ്ക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.